യേശു മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Welcome to കുട്ടി ഗോസ്പൽ. How to silence your mom, നിങ്ങളുടെ അമ്മയെ എങ്ങനെ നിശബ്ദയാക്കാം എന്ന പേരിലൊരു ഷോർട്ട് ഫിലിമുണ്ട്. അതിൽ കോളേജിൽ പഠിക്കുന്നൊരു പെൺകുട്ടി, അവൾക്ക് അമ്മ മാത്രമേ ഉള്ളൂ. അമ്മയ്ക്ക് മകളെക്കുറിച്ച് എപ്പോഴും ടെൻഷനാണ്. കാരണം അപ്പനില്ല, വീട്ടിലൊരു രണ്ട് സ്ത്രീകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് മകളെക്കുറിച്ച് നല്ല ടെൻഷനുണ്ട് അമ്മയ്ക്ക്. അപ്പം നിരന്തരമായിട്ട് അമ്മ ഇങ്ങനെ മകളെ ഉപദേശിച്ചുകൊണ്ടിരിക്കും. മകളാണെങ്കിൽ ചിലപ്പോൾ പറയാതെ കൂട്ടുകാരോട് കറങ്ങാൻ പോവും, രാത്രി വളരെ വൈകി വീട്ടിൽ കയറി വരും. അപ്പം അമ്മയ്ക്കത് ഭയങ്കര സങ്കടവും ദേഷ്യമൊക്കെ ഉള്ളൊരു കാര്യമാണ്. ഒരു ദിവസം രാവിലെ ഇവള് സമയം വൈകി, കോളേജിൽ പോകാനുള്ള സമയം വൈകി അവളിങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഓടി വരാണ്. ആ സമയത്ത് അമ്മ അവളോട് ചോദിക്കും, എടി നീ ഇന്നലെ രാത്രി എന്താ വൈകി വന്നേ? നിന്നോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടില്ല നേരത്തെ വരണമെന്ന്. അപ്പോൾ നമ്മളെ അമ്മയെ മൈൻഡ് ചെയ്യുന്നില്ല. അവൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, അവളുടെ കയ്യിൽ മൊബൈൽ വെച്ചിട്ട് മൊബൈൽ നോക്കിയിരിക്കുകയാണ്. അമ്മയ്ക്കിത് കണ്ടപ്പോൾ ഭയങ്കര ദേഷ്യം. അമ്മ പറഞ്ഞു, നിന്നോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് നീ മൊബൈൽ നോക്കിയിരുന്ന് ഭക്ഷണം കഴിക്കരുതെന്ന്, മൊബൈൽ മാറ്റി വെച്ചേ. അപ്പോഴും അവൾ അമ്മയെ മൈൻഡ് ചെയ്യുന്നില്ല. നമുക്ക് ദേഷ്യം വന്നിട്ട് മൊബൈൽ ഇങ്ങനെ എടുക്കുമ്പോഴേക്കും അത് താഴെ വീണ് മൊബൈൽ പൊട്ടി. ഇവൾ അമ്മയോട് നന്നായിട്ട് ദേഷ്യപ്പെടും, ഒച്ചെടുക്കും. എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ അവൾ വഴക്കിട്ട് കോളേജിലൊക്കെ പോവാണ്. അമ്മയ്ക്ക് സങ്കടമായി, ഈ മകൾക്ക് അതിനേക്കാളും കൂടുതൽ സങ്കടവും ദേഷ്യമൊക്കെ വന്നു. ക്ലാസ്സിൽ പോയിട്ട് അവൾ വളരെ മൂഡ് ഔട്ടാണ്. അപ്പോൾ അവളുടെ കൂട്ടുകാർ, തൊട്ടടുത്തിരിക്കുന്ന കൂട്ടുകാർ ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സാണ് അവർ. അവൾ ചോദിച്ചു, എന്നാ പറ്റിയടി? അപ്പോൾ പറഞ്ഞു, ഈ അമ്മ. അപ്പോൾ കൂട്ടുകാർ പറഞ്ഞു, ഈ അമ്മമാരെ കൊണ്ട് സഹിക്കാൻ പറ്റില്ല, അമ്മമാരെപ്പോഴും ഉപദേശമാണ്, എപ്പോഴും ഇങ്ങനെ നമ്മൾ ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കും എൻ്റെ വീട്ടിലും എൻ്റെ അമ്മ എങ്ങനെ തന്നെയാണ്. ക്ലാസ് കഴിഞ്ഞപ്പോൾ ഇവർ തമ്മിൽ സംസാരിക്കുകയാണ്. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കൂട്ടുകാർ പറയുന്നുണ്ട്, എടി നീ ഒരു കാര്യം ചെയ്യ്, അമ്മയൊന്ന് രക്ഷപ്പെടാനൊരു സാധനമുണ്ട്, Mother Silencer എന്ന് പറഞ്ഞിട്ട് ഒരു ആപ്പുണ്ട്, അത് നീ നിൻ്റെ മൊബൈലിൽ ഡൗൺലോഡ് ചെയ്യ്. അത് കഴിയുമ്പോൾ ഉണ്ടല്ലോ നിൻ്റെ അമ്മ എന്ത് പറഞ്ഞാലും നിനക്ക് കേൾക്കാൻ പറ്റത്തില്ല. അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിനക്കൊന്നും കേൾക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ പോയിട്ട് തമാശ പറയല്ലേ, അങ്ങനെ സാധനമൊന്നുമില്ല. ഇല്ല, അങ്ങനെ ഒരു സാധനമുണ്ട്, അങ്ങനെ ഒരു ആപ്പുണ്ട്, നീ ഡൗൺലോഡ് ചെയ്യും, Mother Silencer എന്ന പേര്. ഈ ഇവളത് മറന്നുപോയി. വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് വീണ്ടും അമ്മയും ഉപദേശമാണ്, അവിടെ പോയിച്ച് ആരൊക്കെ കണ്ടു എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവൾക്ക് ദേഷ്യം തൊട്ട് ഇവൾ നേരെ ബെഡ്റൂമിലേക്ക് കയറും. എന്നിട്ട് ഇവൾ മൊബൈലെടുത്ത് ഇവൾക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു, കൂട്ടുകാർ പറഞ്ഞ ആപ്പുണ്ടോ നോക്കാന്ന്. അവൾ ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോഴേക്കും അങ്ങനെ ഒരു ആപ്പുണ്ട്, മദർ സൈലൻസ്. അവളത് ഇൻസ്റ്റാൾ ചെയ്യാണ്. ഇൻസ്റ്റാൾ ചെയ്തിട്ട് അവൾ ഉറങ്ങിപ്പോയി. പിറ്റേ ദിവസം രാവിലെ അവൾ കോളേജിൽ പോകുന്നതിനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരിക്കുമ്പോൾ അമ്മ ഇവരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇവൾ കേൾക്കുന്നില്ല. ഇവർ നോക്കുമ്പോൾ അമ്മ എന്തെന്നും മിണ്ടാത്തെന്ന് പറഞ്ഞ് നോക്കുമ്പോൾ അമ്മ സംസാരിക്കുന്നുണ്ട്, അമ്മയുടെ ചുണ്ടനങ്ങുന്നുണ്ട്, പക്ഷെ അവൾക്ക് കേൾക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവൾ വിചാരിച്ച്, അയ്യോ ഇനി എൻ്റെ കേൾവി പോയതാണ്. അപ്പോൾ അവൾ പതുക്കെ വെള്ളം കുടിക്കുന്ന ഗ്ലാസ് എടുത്തിട്ട് ഇങ്ങനെ ടേബിളിൽ ഇങ്ങനെ വെച്ച് നോക്കി, ഇല്ല, അത് കേൾക്കാൻ പറ്റുന്നുണ്ട്.
അവൾ സ്പൂൺ ഫോർക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ ശബ്ദം കേൾക്കാൻ പറ്റുന്നുണ്ട്, പക്ഷേ അമ്മയുടെ ശബ്ദം മാത്രം കേൾക്കാൻ പറ്റുന്നില്ല. ഇവൾ പതുക്കെ അവിടെ നിന്ന് എഴുന്നേറ്റ് ഇവൾ ഇങ്ങനെ ചെറിയ ചിരിയോടെ എഴുന്നേൽക്കുന്നത്, കാരണം അവൾ ആഗ്രഹിച്ചിരുന്ന കാര്യം നടന്ന്. ഇനി അമ്മ ഉപദേശിച്ച ഒന്നും കേൾക്കാൻ പറ്റില്ല. അവൾ ക്ലാസ്സിൽ ചെന്നിട്ട് കൂട്ടുകാരനെ കെട്ടിപ്പിടിച്ച് thanks പറയടി, അമ്മ പറഞ്ഞൊന്നും എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ലടി, നീ പറഞ്ഞ് ശരിയാണ്. ഒരാഴ്ച ഇവൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. അമ്മ ഇവളുടെ പുറകെ നടന്നിങ്ങനെ ഉപദേശിക്കുന്നുണ്ട്. ഇവൾ വളരെ കൂളായിട്ട് മൊബൈൽ നോക്കും, TV കാണും. ഇവൾ ബോധയുടെ അല്ല, കാരണം അമ്മ പറയുന്ന ഇവൾ കേൾക്കുന്നില്ല. She was very happy. ഒരാഴ്ച കഴിഞ്ഞു ഇവൾക്കൊരു കൂട്ടുകാരനുണ്ട്, അവളുടെ കോളേജിൽ തന്നെ പഠിക്കുന്നൊരു പയ്യനാണ്. അപ്പോൾ അവൻ്റെ ബർത്ത്ഡേക്കുള്ള സർപ്രൈസായിട്ടൊരു ഗിഫ്റ്റൊക്കെ പാക്ക് ചെയ്ത് ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച് അവന് കൊണ്ട് കൊടുക്കാമെന്നുള്ള സർപ്രൈസായിട്ടാണ് പോകുന്നത്. ഇവൾ ചെല്ലുമ്പോൾ കാണുന്നത് എന്താ? ഇവളുടെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ടിൻ്റെ കൂടെ ഇവൻ്റെ ബോയ് ഫ്രണ്ട് സംസാരിക്കുക, ഇവളുടെ ബോയ് ഫ്രണ്ട് സംസാരിക്കുക. ഇവൾക്ക് ദേഷ്യം വന്ന് സങ്കടം വന്ന് ഇവളെ ഗിഫ്റ്റൊക്കെ വലിച്ചെറിഞ്ഞ് ഇവൾ വീട്ടിലോട്ട് പോവാണ്. ഇവൾക്ക് വീട്ടിൽ പോയിട്ട് ആരോട് സങ്കടം പറയും? ഇവളുടെ ഏറ്റവും ക്ലോസ് ഫ്രണ്ടാണ് ഇവളെ ചയച്ചേക്കണത്. ഇവളുടെ അമ്മയോട് പറഞ്ഞാൽ അമ്മയ്ക്കൊന്നും പറയാൻ പറ്റില്ല, കാരണം അമ്മ സംസാരിക്കുന്നത് ഇവൾക്കൊന്നും കേൾക്കാൻ പറ്റത്തില്ല. ഇവളാകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഇവള് മൊബൈൽ എടുത്തിട്ട് ഈ Mother Silencer എന്ന ആപ്പ് അവൾ മാറ്റാൻ നോക്കുകയാണ്, അൺഇൻസ്റ്റാൾ ചെയ്യാൻ നോക്കുകയാണ്. അപ്പോൾ എറർ എറർ എന്ന് കാണിക്കും. ഇവള് 3-4 പ്രാവശ്യം ഇങ്ങനെ ട്രൈ ചെയ്യുന്നു, പക്ഷേ എറർ എറർ എന്ന് കാണിക്കുകയാണ്. അപ്പോൾ ഇവളുടെ അടുത്ത് അമ്മ വന്നിരിക്കുന്നുണ്ട്. അമ്മ ഇത് കാണുന്നുണ്ട്. അമ്മ പതുക്കെ അവളുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ മൊബൈൽ വാങ്ങിക്കും. മൊബൈൽ വാങ്ങിച്ചിട്ട് അമ്മ എന്തോ ചെയ്തിട്ട് തിരിച്ചു കൊടുക്കും. എന്നിട്ട് അമ്മ പറയും, നീ ഓക്കെയാണ്. ഇപ്പോൾ അത്ഭുതത്തോട്ട് അമ്മയെ നോക്കും. അമ്മയുടെ സംസാരം കേൾക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അമ്മയ്ക്കിതെങ്ങനെ അറിയാം? അവൾ ചോദിക്കുന്ന ചോദ്യം, അമ്മയ്ക്കിതെങ്ങനെ അറിയാം? ഉടനെ അമ്മ പറയുന്ന മറുപടി എങ്ങനെയാണ്? ഞാൻ നിൻ്റെ അമ്മയല്ലേ, ഞാൻ നിൻ്റെ അമ്മയല്ലേ. അമ്മമാർക്കെല്ലാം അറിയാം. നമ്മൾ വിചാരിക്കുന്ന അമ്മമാർക്കൊന്നും അറിയില്ലെന്നാ, പക്ഷെ അമ്മമാർക്കെല്ലാം അറിയാം. Because they are our mother. ഇന്നത്തെ sunday ഗോസ്പലിൽ നമ്മൾ കാണുന്നത് എന്താണെന്നറിയാമോ? ഒരു അമ്മയാണ് കാണുന്നത്, ഈശോയുടെ അമ്മയാണ് കാണുന്നത്. തുടങ്ങുന്നത് ഇങ്ങനെയാണ്: കാനായിലൊരു കല്യാണം വരുന്നുണ്ടായിരുന്നു. ഈശോയുടെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. ഈശോയും ശിഷ്യന്മാരും ക്ഷണിക്കപ്പെട്ടിരുന്നു. ഈശോയുടെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. ഈശോയും ശിഷ്യന്മാരും ക്ഷണിക്കപ്പെട്ടിരുന്നു. അവരെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ വീട്ടുകാർ. പക്ഷേ ഈശോയുടെ അമ്മനെ ഇൻവൈറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്താണ്? അത്രമേൽ ബന്ധം അമ്മയ്ക്ക് ആ വീടിനോടുണ്ട്. അങ്ങനെ ക്ഷണിച്ചു വരേണ്ട ഒരു അതിഥിയല്ല അമ്മ. അമ്മ ഓൾറെഡി അവിടെ ഉണ്ട്. ആ കുടുംബത്തിൻ്റെ മനസ്സ് നന്നായിട്ട് അറിയുന്ന ഒരാളാണ് അമ്മ. അതുകൊണ്ട് തന്നെയാണ് ആ വീട്ടിൽ വൈൻ തീർന്നു പോയി. വൈൻ തീർന്നു പോയപ്പോൾ വീട്ടുകാരറിഞ്ഞിട്ടില്ല, അമ്മയാണ് അറിയുന്നത്. അമ്മയ്ക്കറിയാം അവിടെ വീഞ്ഞില്ല എന്ന്. എന്നിട്ട് അമ്മ അത് നാട്ടുകാരോട് മുഴുവൻ പറഞ്ഞു നടക്കുന്നില്ല. അമ്മ അതെന്ത് ചെയ്ത് മകനോടാ പറയുന്നത്, ഈശോയോട് പറയുന്നുണ്ട്, എടാ അവർക്ക് വീഞ്ഞില്ലടാ. അപ്പോൾ ഈശോ എന്താ പറയണേ? അമ്മേൻ്റെ സമയമായിട്ടില്ല അമ്മേ, എൻ്റെ സമയമായിട്ടില്ലെന്ന് ഈശോ പറയുന്നുണ്ട്. എന്നിട്ടും മറിയ എന്താ ചെയ്യുന്ന അറിയാമോ? അവിടെ സർവൻസ് നിൽക്കുന്നുണ്ട്. അവരോട് പറഞ്ഞേ, എൻ്റെ മോൻ പറയണവരെ കേൾക്ക്, എൻ്റെ മോൻ പറയുന്നവരെ കേൾക്കെന്ന് പറയാം. എന്ന് പറഞ്ഞാൽ എന്താണ്? അമ്മയ്ക്ക് ഈശോനെ അറിയാം. ഈശോ അങ്ങനെ പറഞ്ഞാലും ഈശോ അവർക്ക് വീഞ്ഞ് കൊടുക്കുമെന്ന് അമ്മയ്ക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. അത്രമേൽ മകനെ അമ്മയ്ക്കറിയാം, ആ വീട്ടുകാരെ അമ്മയ്ക്കറിയാം, സ്വന്തം മകനെ നന്നായിട്ടറിയാം. ഇതാണ് അമ്മമാർക്കെല്ലാം അറിയാമെന്ന് പറയണേ. നമ്മൾ ഏറ്റവും നന്നായിട്ട് അറിയുന്ന ആർക്കാന്നറിയാമോ? അത് അമ്മയ്ക്കാണ്. ഞാൻ പറയുന്നത് പരിശുദ്ധ അമ്മയെക്കുറിച്ചാണ്, ഈശോയുടെ അമ്മയെക്കുറിച്ചാണ്. നമ്മുടെ എല്ലാവരുടെയും അമ്മയാണ്. ഈശോ കുരിശിൽ കിടന്ന് അങ്ങനെയല്ല പറഞ്ഞു, ഇതാ നിൻ്റെ അമ്മയെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് എല്ലാവർക്കുമായിട്ടാണ് ഈശോ അമ്മയെ തന്നെ, സ്വന്തം അമ്മയെ നമുക്ക് എല്ലാവർക്കും തന്നെ. നമ്മളെ ഇതുപോലെ മനസ്സിലാക്കുന്ന ഒരമ്മയും ഈ ലോകത്തില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. ഞാൻ വളരെ നാളുകൾക്ക് മുമ്പ് വായിച്ചൊരു കഥയാണ്. കഥയുടെ ചെറിയ രൂപം പറയാം. ഒരുപാട് നാൾ ജയിലിൽ കഴിഞ്ഞൊരു മകൻ, അമ്മ മാത്രമേ ഉള്ളൂ ഇവന്. ഒരുപാട് വർഷം, 10-12 വർഷം ജയിലിലായിരുന്നു. അമ്മ ഇവനെ കാണാൻ വന്നിട്ടൊന്നുമില്ല. അപ്പോൾ അമ്മ ജീവിച്ചിരിപ്പുണ്ടെന്ന് പോലും ഇവൻ അറിയത്തില്ല. ഇവൻ ജയിലിൽ നിന്ന് ഇറങ്ങാണ്, ജയിലിൽ നിന്ന് ശിക്ഷയൊക്കെ കഴിഞ്ഞ് ഇറങ്ങാണ്. അവൻ വീട്ടിലെത്തുമ്പോൾ വളരെ രാത്രിയായി, വളരെ രാത്രിയായി, ഒരു 10-12 മണി കഴിഞ്ഞു. അവൻ നോക്കുമ്പോൾ വീട്ടിൽ വെട്ടം. അവന് ഭയങ്കര അത്ഭുതമായി, ഇത് ഈ സമയത്ത് ആരാണിങ്ങനെ, വീട്ടിലാരാ, അമ്മ മാത്രമല്ലേ ഉള്ളൂ. അവൻ നോക്കുമ്പോൾ അമ്മയാണ്. അമ്മ കാത്തിരിക്കുകയാണേ. അപ്പോൾ ഇവൻ ചോദിക്കും, അമ്മ, അമ്മ ആരെ കാത്തിരിക്കുന്നേ? എടാ, ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അതിന് അമ്മയ്ക്കറിയാമോ ഞാനിന്ന് ജയിലിൽ നിന്ന് ഇറങ്ങുന്ന കാര്യം? ഇല്ലടാ, നീ എന്നാണ് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയേ അന്ന് തൊട്ട് ഞാൻ നിന്നെ കാത്തിരിക്കുകയാണ്. നീ എന്നാണോ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി അന്ന് തൊട്ട് ഞാൻ നിന്നെ കാത്തിരിക്കുകയാണ്. 10-12 വർഷം എല്ലാ ദിവസവും രാത്രി ഭക്ഷണം ഉണ്ടാക്കി ഒരമ്മ മകന് വേണ്ടി കാത്തിരിക്കുകയാണ്. അതാണ് അമ്മ. നമ്മുടെ മടങ്ങി വരവിന് വേണ്ടി കാത്തിരിക്കുന്നൊരു അമ്മയുണ്ടെന്ന് മനസ്സിലാക്കുക. മക്കളെ, നമുക്ക് വീഴ്ചയുണ്ടാവും, തെറ്റിപ്പോവും. പക്ഷെ ഓർക്കണേ, അമ്മ is waiting. പരിശുദ്ധ അമ്മ നമ്മെ വെയിറ്റ് ചെയ്യാണ്, കാത്തിരിക്കുകയാണ് നമ്മൾ വീട്ടിൽ വരാൻ വേണ്ടി. മക്കളെ, ഇന്ന് നിങ്ങളെല്ലാവരും കൊന്തയില്ലെന്ന് മക്കളായിരിക്കും, തീർച്ചയാണ്. കൊന്ത ചൊല്ലണം. ഏറ്റവും ഏറ്റവും കരുത്തുള്ള ആയുധം ഈ ലോകത്തുള്ളത് അത് ആ പരിശുദ്ധ അമ്മ നമുക്ക് നൽകിയ പരിശുദ്ധ ജപമാല തന്നെയാണ്. ഇത് പ്രൊട്ടക്ഷനാണ്, ഇത് പ്രൊട്ടക്ഷനാണ്. അമ്മ നമ്മെ കാത്തിരുന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാണ്. നിങ്ങൾക്കറിയാം, ലോകത്തെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചൊല്ലുന്ന പ്രാർത്ഥന ഏതാണ്? ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുന്ന പ്രാർത്ഥനയാണ് ഹെയിൽ മേരി എന്ന പ്രാർത്ഥന. നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥനയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചൊല്ലുന്നത്. അത് പറയുന്നത് 2 ബില്യൺ ടൈംസ് എന്നാണ്. 200 കോടിയിലധികം തവണയാണ് ഓരോ ദിവസവും ഈ ലോകത്ത് ഈ പ്രാർത്ഥനയിൽ. നമ്മളൊരു കൊന്ത ചെല്ലുമ്പോൾ തന്നെ 50 നന്മ നിറഞ്ഞ മറിയമേക്കാൾ കൂടുതൽ നമ്മൾ ചെല്ലുന്നില്ലേ? അപ്പോൾ എത്രയോ പേര് ഈ ലോകത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. അത്രയും പവർഫുള്ളായിട്ടുള്ള പ്രെയറാണ് ഹെയിൽ മേരി എന്നുള്ള പ്രാർത്ഥന. നിങ്ങൾ മുടങ്ങാതെ കൊന്തയിലണം. ഒന്നിൽ കൂടുതൽ തവണ കൊന്തയിലുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഇത് പ്രൊട്ടക്ഷനാണ്. ചില ആൾക്കാർ കഴുത്തിലിട്ട് നടക്കും, ചില ആൾക്കാർ പോക്കറ്റിലിട്ട് നടക്കും. ഞാൻ വർഷങ്ങളായിട്ട് ഞാൻ എൻ്റെ പോക്കറ്റിൽ കൊന്തയിട്ട് നടക്കുന്ന ആളാണ്. കാരണം എപ്പോഴും അമ്മ കൂടെയുണ്ട്. അമ്മ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നൊരു ഫീലാണ് നമുക്ക് ശരിക്കും ഈ കൊന്ത എന്നൊക്കെ പറയണേ. അപ്പോൾ നമ്മളെ സംരക്ഷിക്കുന്ന അമ്മയുണ്ടെന്ന് പറയാം. അതിൻ്റെ ആ പ്രെയറിൻ്റെ ഏറ്റവും അവസാനം അങ്ങനെയല്ലേ, ഇപ്പോഴും ഞങ്ങളുടെ മരണനേരത്തും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേന്ന് അമ്മയോട് പറയണല്ലേ. എന്നുവെച്ചാൽ ഓരോ നിമിഷത്തിലും നമ്മുടെ ഓരോ സ്റ്റെപ്പിലും നമ്മളെ സഹായിക്കാൻ അമ്മയുണ്ട്. And she's protecting us. ആ പ്രൊട്ടക്ഷൻ അടയാളമാണ് ജപമാല എന്ന് പറയുന്നത്. കൂടെ കൊണ്ടു നടക്കുക, അത് ചൊല്ലുക. അമ്മയോട് നല്ല സ്നേഹം ഉണ്ടായിരിക്കട്ടെ മക്കൾക്ക്. എല്ലാവർക്കും ഹാപ്പി sunday.